ഹായ് ഗൈസ്, കുറച്ച് നാൾക്ക് മുമ്പാണ് FaceFusion എന്ന് പറയുന്ന ഒരു deepfake tool ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഈ അടുത്ത കാലത്ത് FaceFusionന്റെ ഏറ്റവും പുതിയൊരു വേർഷൻ ത്രീ പോയിൻറ്റ് സീറോ release ആയിട്ടുണ്ട് കേട്ടോ. ഒപ്പം പുതിയ കുറേ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പ്രധാനമായിട്ടും മുഖത്തെ പ്രായം കുറയ്ക്കാനും കൂട്ടാനുമുള്ള ഒരു ഫീച്ചറാണ്. പിന്നെ പിക്സൽ ബൂസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. പിന്നെ മുഖത്തെ എക്സ്പ്രഷൻ എക്സ്പ്രഷൻസിനകത്ത് മാറ്റം വരുത്താൻ സഹായിക്കുന്ന ഒരു ഫീച്ചറാണ് കേട്ടോ. ഈ വീഡിയോ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഈ FaceFusion three point zero install ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് വരുന്ന ഒരാളാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ക്രിയേറ്റ് ചെയ്ത അതേ Conda Virtual Environment തന്നെ ഈ തവണയെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി അതല്ല, പുതിയതായിട്ട് ഫ്രഷ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ പഴയ വെർച്വൽ എൻവയറമെന്റ് ഡിലീറ്റ് ചെയ്ത് കളയുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ആ കമാൻഡ് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കമാൻഡ് ഉപയോഗിച്ച് പഴയ വെർച്വൽ എൻവയറമെന്റ് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. Conda E N V remove hyphen N virtual environment പേര് കൊടുത്ത് എൻഡ് കൊടുക്കുക. ഓക്കെ, ഇത് എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? ആനാകോണ്ട പ്രോംപ്റ്റിനകത്താണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വിൻഡോസിനെ ആണെങ്കിലും ലിനക്സിലും മാക്കിലും ഒക്കെ ഈ ഒരു പ്രോഗ്രാം അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഓൾറെഡി തന്നെ Miniconda, F F M peg, K Lite Codec Pack ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ സ്കിപ്പ് ചെയ്യാം. നിങ്ങൾക്ക് വെർച്വൽ എൻവയറമെന്റ് എന്ന് പറയുന്ന ചാപ്റ്ററിലേക്ക് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം തുടക്കം തൊട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യമേ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് മിനിക്കോണ്ടയാണ്. മിനിക്കോണ്ടയുടെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ലിങ്ക് ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മളിതാ പേജ് വന്നിരിക്കുകയാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്യാം. ഇവിടെ നമുക്ക് വിൻഡോസിനുള്ള വേർഷൻ അവൈലബിൾ ആയിട്ട് കാണിക്കുന്നുണ്ടായിരിക്കും. താഴെ മാക്കിനുണ്ട്, ലിനക്സിനുമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടത് വിൻഡോസിനാണ്. അപ്പോൾ വിൻഡോസ് എടുക്കാം. ഇവിടെ Miniconda ത്രീ വിൻഡോസ് അറുപത്തിനാല് ബിറ്റ് എന്നുള്ളത് ക്ലിക്ക് കൊടുക്കുക. അധികം വൈകാതെ ഡൗൺലോഡ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എല്ലാം ഡൗൺലോഡ്സിനകത്ത് എല്ലാം ഇനി എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കാം, I agree കൊടുക്കാം. ഡിഫോൾട്ടായിട്ടുള്ള ജസ്റ്റ് മീ തന്നെ എടുക്കാം. നെക്സ്റ്റ് കൊടുക്കാം, അതും നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, അതെല്ലാം നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാളേഷൻ ഫിനിഷ് ആയിരിക്കുകയാണ്. നമുക്കിത് അൺടിക്ക് കൊടുക്കാം, ഫിനിഷ് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്ത എന്താണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് നോക്കാം. എഫ് എഫ് എം പെഗ് ആണ്. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന എല്ലാ ലിങ്ക്സും കമാൻഡുകളും താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എഫ് എഫ് എം പെഗിൻ്റെ സൈറ്റിൽ പോകാം. ഇതവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. താഴെ സ്ക്രോൾ ചെയ്യാം. ഇവിടെ ലിനക്സ്, വിൻഡോസ്, മാക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിൻഡോസ് എടുക്കുക. ഇതിൽ രണ്ട് ലിങ്കിൽ എവിടെ പോയാലും നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഗ്യാൻ ഡോട്ട് ഡേവ് എടുക്കാം, ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, താഴോട്ട് വരാം. ഇവിടെ ഗിസ്റ്റും ഗിറ്റ് മാസ്റ്റർ ബിൽഡ്സിൻ്റെ താഴെയായിട്ട് ഇതാ ഇവിടെ കണ്ടിട്ടില്ലേ, ഓ സോറി ഇവിടെ കാണാമല്ലോ F F M peg git full dot seven Z എന്നുള്ളത്. അതിൽ ക്ലിക്ക് കൊടുക്കുക. അധികം വൈകാതെ ഡൗൺലോഡ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നില്ല, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഇനി നമുക്കതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നോക്കാം. എഫ് എഫ് എം പെഗ് എടുക്കാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ഇവിടെ എക്സ്ട്രാക്ട് ചെയ്യാം. പിന്നെ ഇതൊരു സെവൻ ഇസഡ് ഫയലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിൻഡോസ് ടെൻ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് വിൻറാറോ സെവൻ സിപ്പോ ഉപയോഗിച്ച് എക്സ്ട്രാക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ വിൻഡോസിലാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ റൈറ്റ് ക്ലിക്ക് കൊടുക്കുമ്പോൾ കാണുന്നതായിരിക്കും. ഓക്കെ, എഫ് എഫ് എം പെഗിൽ ഫോൾഡറിനകത്ത് കയറാം, ബിന്നിനകത്ത് കയറാം. ഓക്കെ, ദാ ഇതാണ് നമ്മുടെ F F M peg. Okay, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്നും നമുക്ക് വളരെ വ്യത്യസ്തമായിട്ട് ഈ തവണ ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ഇങ്ങനെ കൂടെ കോപ്പി ചെയ്യുക. ഓക്കെ, വിൻഡോസ് അതായത് നമ്മുടെ സി ഡ്രൈവിനകത്തില്ല, വിൻഡോസ് ഫോൾഡറിനകത്തില്ല. റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, പേസ്റ്റ് ചെയ്യാം, കണ്ടിന്യൂ കൊടുക്കാം. ഓക്കെ, ഇനി അത് വർക്കിംഗ് ആണോ അല്ലയോ നോക്കാം. നമ്മുടെ കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്യാം.
ഓക്കെ, എന്നിട്ട് ടൈപ്പ് ചെയ്യുക F F M peg. Okay, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വേറൊരു ഫോൾഡറിനകത്ത് എന്താണ് ഈ ഒരു എന്താ പറയുക ഈ എക്സിക്യൂട്ടബിൾസ് ഫയൽസ് ആഡ് ചെയ്തിട്ട് നമ്മൾ എൻവയറൺമെൻറ്റ് വേരിയബിൾസിനകത്ത് ആ പാത്ത് ആഡ് ചെയ്യുമായിരുന്നു. ഇത്തവണ നമ്മൾ അങ്ങനെയല്ല ചെയ്ത്, വളരെ എളുപ്പം തന്നെ നമ്മളങ്ങ് ഇൻസ്റ്റാൾ ചെയ്യുമായിരുന്നു കേട്ടോ. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത് എന്താണെന്ന് നോക്കാം. നമുക്ക് K Lite Codec Pack basic ആണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്തുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ നമ്മൾ സൈറ്റ് വന്നിരിക്കുകയാണ്. അപ്പം ഇതിലേത് സെർവറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സെർവർ ഒന്ന് ക്ലിക്ക് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നില്ല, നിങ്ങൾ തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഡൗൺലോഡ്സ് വരാം. ഇനി എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം. K Lite Codec Pack എടുക്കാം, എസ് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കാം. ഞാൻ നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഡിഫോൾട്ടായിട്ടുള്ള ഓപ്ഷൻസ് അങ്ങ് ഉപയോഗിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, സ്റ്റീരിയോ നെക്സ്റ്റ് കൊടുത്തു. ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള അനുസരിച്ച് ആ ഓപ്ഷൻസ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫിനിഷ് കൊടുക്കാം. ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി അടുത്ത നമ്മുടെ എന്താ പരിപാടി നോക്കാം. ഒരു Conda Virtual Environment create ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. ഈ എക്സ്പ്ലോർ എല്ലാം ക്ലോസ് ചെയ്ത് കളയാം. ഓക്കെ, ആനാകോണ്ട പ്രോംപ്റ്റ് എന്ന് നിങ്ങൾ സ്റ്റാർട്ടിനകത്ത് സെർച്ച് ചെയ്യാതെ ഇതാണ് Miniconda ത്രീ എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ, ഇതെടുക്കുക. എന്നിട്ട് നമുക്കൊരു വെർച്വൽ എൻവയറൺമെൻറ്റ് FaceFusion എന്ന പേരിൽ ഒരു വെർച്വൽ എൻവയറൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അതിൻ്റെ പൈത്തൺ വേർഷൻ വന്നിട്ട് ത്രീ പോയിൻറ്റ് വൺ സീറോ ആയിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. Conda create space hyphen N FaceFusion Python equal sorry guys equal എവിടെ പോയി, ആ three point one zero. Okay, എന്നിട്ട് എൻ്റർ കൊടുക്കുക. അപ്പോൾ അധികം വൈകാതെ കുറേ പാക്കേജുകൾ ഡൗൺലോഡ് ചെയ്യാനും അത് ഇൻസ്റ്റാൾ ചെയ്യാനും ഒക്കെ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ ദാ ഇവിടെ കുറേ പാക്കേജസ് ഡൗൺലോഡ് ചെയ്യാൻ ചോദിക്കുകയാണ്. വൈ ടൈപ്പ് ചെയ്യാം, എൻ്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ വെർച്വൽ എൻവയറൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കത് എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത് നോക്കാം. കോണ്ട എന്ന് ടൈപ്പ് ചെയ്യാം, സ്പേസ് ആക്ടിവേറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. നമ്മുടെ വെർച്വൽ എൻവയറൺമെൻറ്റ് പേര് കൊടുക്കുക. FaceFusion എന്നാണ് നമ്മൾ കൊടുത്തത്. FaceFusion എടുക്കാം, എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ആ ഒരു വെർച്വൽ എൻവയറൺമെൻറ്റ് ആക്ടിവേറ്റ് ചെയ്തേക്കാണ്. ഇനി നമുക്ക് അടുത്ത് എന്താണെന്ന് നോക്കാം. ഓക്കെ, ആക്സിലറേറ്റർ എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അതായത് നിങ്ങൾക്ക് എൻവിഡിയയുടെ ഗ്രാഫിക്സ് കാർഡ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെയുടെ പെർഫോമൻസ് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് ഇതാ ഈ ഒരു കമാൻഡ് ഉപയോഗിച്ച് ഈ പാക്കേജുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഇനി ടെൻസർ ആർ ടിയുടെ സപ്പോർട്ടും കിട്ടുമെന്നുണ്ടെങ്കിൽ, അതായത് ടെൻസർ ആർ ടിയുടെ പെർഫോമൻസ് നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു കമാൻഡ് ഉപയോഗിച്ച് അതും ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ ഇൻ്റൽ പ്രോസസ്സറാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ വിനോയുടെ വല്ല പെർഫോമൻസ് കിട്ടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓപ്പൺ വിനോയും ദാ ഈ ഒരു കമാൻഡ് ഉപയോഗിച്ച് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാനിതിൽ ക്യൂഡയും ടെൻസർ ആർ ടിയാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് ദാ ഈ ഒരു കമാൻഡ് റൺ ചെയ്താൽ മതി കേട്ടോ. Conda install hyphen hyphen channel conda hyphen forge CUDA എന്നുള്ളത്. ഓക്കെ, ഇത് കോപ്പി ചെയ്തിട്ട് ഇതിങ്ങനെ പേസ്റ്റ് ചെയ്ത് എൻ്റർ കൊടുത്താൽ മതി. ഓക്കെ, ഇവിടെ ഒരു കാര്യമുണ്ട്, ഞാൻ കുറച്ച് ബാക്കപ്സ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ബാക്കപ്സിൽ നിന്നും ഞാൻ ആ പാക്കേജസ് അങ്ങോട്ട് ഇൻസ്റ്റാൾ ചെയ്യാണ്. അപ്പോൾ ഞാൻ കോണ്ട ഇൻസ്റ്റാൾ എന്ന് ടൈപ്പ് ചെയ്യുന്നു, നേരെ ഡൗൺലോഡ്സ് വരികയാണ്, ക്യൂഡയ്ക്കകത്ത് വരുന്നു. ഓക്കെ, അപ്പോൾ ഞാനിത് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുകയാണ്, എൻ്റർ കൊടുക്കുന്നു. അപ്പം ഇതാ കുറച്ച് പാക്കേജസ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു. ഇനി ഒന്നുകൂടി കൺഫേം ചെയ്യാനായിട്ട്, ഇനി എന്തെങ്കിലും മിസ്സിങ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്ക് ഈ ഒരു കമാൻഡ് ഒന്നുകൂടി റൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് ഈ കമാൻഡ് തന്നെ റൺ ചെയ്യുക, ആ പാക്കേജസൊക്കെ വന്നിട്ട് ഇൻസ്റ്റാൾ ആവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ കുറച്ചുകൂടി ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ബാക്കപ്സ് എടുത്തിട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ മിസ്സിംഗ് ആയിട്ടുള്ള പാക്കേജസ് ഇൻസ്റ്റാൾ ചെയ്യാൻ ചോദിച്ചിരിക്കുകയാണ്. നാല് എം ബിയോളമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വൈ കൊടുക്കുന്നു, എൻഡ് കൊടുക്കുന്നു. അപ്പോൾ അതാ ഇൻസ്റ്റാൾ ആയിരിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്ത് എന്താ നോക്കാം. ടെൻസോർ ആണ്. ടെൻസോർ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഈ കമാൻഡ് ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ ടെൻസോർ ടിയുടെയും എൻ്റെ ഒരു ബാക്കപ്പ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കപ്പ് എടുക്കാം. ഡൗൺലോഡ്സിനകത്ത് വരാം. ഓക്കെ, ഇതാണ്ട് കിടക്കുന്നു. ഓക്കെ, അപ്പം അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. പിപ്പ് ഇൻസ്റ്റാൾ, ഇത് ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് ഇടാം, എന്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് ഇൻസ്റ്റാൾ ആയിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു കമാൻഡ് ഒന്ന് ഇനി റൺ ചെയ്ത് നോക്കാം. എന്തെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. അപ്പം അതും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നമുക്ക് താഴോട്ട് വന്ന് നോക്കാം. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് FaceFusion ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്തുണ്ടായിരിക്കും. നമുക്ക് എന്തായാലും ഫേസ് ഫ്യൂഷനിലേക്ക് എല്ലാം ഗിറ്റ് ഹബിലാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ സൈറ്റ് വന്നിരിക്കുകയാണ്. ഇവിടെ താഴെ റിലീസസിനകത്തില്ല കേട്ടോ, അതായത് അവിടെ ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കതിൽ ക്ലിക്ക് കൊടുത്ത് കയറാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ താഴോട്ട് വരിക. ഇവിടെ അസറ്റ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിലെ സോഴ്സ് കോഡ് സിപ്പ് ഫയൽ അങ്ങ് തന്നെ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൽ ക്ലിക്ക് കൊടുക്കാം. അധികം വൈകാതെ ഡൗൺലോഡ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഡൗൺലോഡ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമുക്ക് ബ്രൗസർ ക്ലോസ് ചെയ്യാം. നേരെ ഡൗൺലോഡ്സിനകത്തെല്ലാം ഇനി അതെങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ കിടക്കുന്നത് FaceFusion. അപ്പോൾ നമുക്ക് റൈറ്റ് ക്ലിക്ക് കൊടുത്ത് എക്സ്ട്രാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടാണ് FaceFusion കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമേ ഇത് റിന്യൂ റിനെയിം ചെയ്യാം കേട്ടോ. FaceFusion എന്ന് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് നമുക്ക് ഡൗൺലോഡ്സ് ഇങ്ങനെ കൊണ്ടുവന്ന് അങ്ങോട്ട് ഇടാം. ഓക്കെ, ഈ ഒരു ഫോൾഡറിൻ്റെ ആവശ്യമില്ല, നമുക്കത് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ ഇവിടെ കിടക്കട്ടെ. ഓക്കെ, ഈ എഫ് എഫ് എം ബിയും കൊടുക്കുക, അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ അതിൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ല. അപ്പം ഇതാണ് FaceFusion എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആനാക്കോണ്ട പ്രോംപ്റ്റിനകത്ത് ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ്. ആനാക്കോണ്ട സോറി ആനാക്കോണ്ട പ്രോംപ്റ്റിൽ നിന്നും ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ്. അത് എങ്ങനെ വരാമെന്നുള്ളത് നോക്കാം. ഓക്കെ, സ്റ്റാർട്ടിനകത്തില്ല, ആനാക്കോണ്ട പ്രോംപ്റ്റ് സെർച്ച് ചെയ്യുക. അതായത് ക്ലിക്ക് കൊടുത്ത് കയറാം. ഓക്കെ, എന്നിട്ട് ഈ അഡ്രസ്സ് ബാറിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ പാത്ത് കോപ്പി ചെയ്യാൻ സാധിക്കും. അപ്പോൾ റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് കോപ്പി ചെയ്യുക. ഓക്കെ, എന്നിട്ട് സി ഡി എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം ആ പാത്ത് കോപ്പി ചെയ്ത പാത്ത് ടൈ എന്താ പറയുക പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് എൻ്റർ കൊടുക്കുക. അത്രേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ എന്താണ് നേരത്തെ വെർച്വൽ എൻവയറമെൻറ്റ് ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ കാര്യം. Conda activate space virtual environment പേര് ടൈപ്പ് ചെയ്യുക. നമ്മൾ FaceFusion എന്നാണ് കൊടുത്തത്. അപ്പോൾ FaceFusion എന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ആ ഒരു എൻവയറമെൻറ്റിനകത്ത് വന്നിരിക്കുകയാണ്. ഇനി എന്താണ് നമുക്ക് റൺ ചെയ്യേണ്ടത് നോക്കാം. ഓക്കെ, താഴോട്ട് വരാം. ദാ ഇതാണ് നമുക്ക് റൺ ചെയ്യേണ്ട കമാൻഡ് വന്നിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. ആദ്യം നമുക്ക് ഇത്രയും കോപ്പി ചെയ്യാം. ഓക്കെ, കോപ്പി ചെയ്തിട്ട് ഞാൻ പേസ്റ്റ് ചെയ്യാം, ബാക്കി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും default CUDA OpenVINO direct M L എന്നൊക്കെ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പം ഡിഫോൾട്ട് ആണെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്താൽ, ഡിഫോൾട്ട് ആണ് ഇവിടെ ഉപയോഗിക്കുന്നതെങ്കിൽ ഓൺ ഓണക്സ് റൺ ടൈം എന്ന് കഴിഞ്ഞിട്ട് ഡിഫോൾട്ട് എന്നാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും സി പി യുവിലായിരിക്കും നിങ്ങളുടെ ഈ ഡീഫേക്കിങ്ങും പരിപാടിയെല്ലാം നടക്കുന്നത്. ഓക്കെ, ഇനി അതല്ല ക്യൂഡ ചൂസ് ചെയ്യുകയാണെങ്കിൽ ക്യൂഡയുടെ ഒരു സപ്പോർട്ടും കൂടി കിട്ടുന്നതായിരിക്കും. അതായത് ക്യൂഡയുടെ പെർഫോമൻസ് കൂടി നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി ഓപ്പൺ വിനോ എന്നാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ വിനോയുടെ ആ പെർഫോമൻസ് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഡയറക്റ്റ് എം എല്ലിൻ്റെ പാക്കേജസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് എം എല്ലിൻ്റെ ആ ഒരു പെർഫോമൻസ് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും ഞാൻ ക്യൂഡയാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ക്യൂഡാന്ന് ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. അതേ മാനുവൽ മാനുവലായിട്ട് ടൈപ്പ് ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? എൻ്റർ കൊടുക്കുക. അപ്പം ഇതിന് വേണ്ട കുറേ പാക്കേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വന്നിട്ട് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഓർക്കുക കേട്ടോ, ഇതിങ്ങനെ ടൈപ്പ് ചെയ്യാനുള്ളതല്ല, നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ഉപയോഗിക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത് കേട്ടോ. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ ഗൈസ്, ഒരു പക്ഷേ നിങ്ങൾ ഈ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ വേണ്ടപ്പെട്ട ഫയൽസ് ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇൻ്റർനെറ്റിന് വല്ല ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതാ ഇതുപോലൊരു എറർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നേരത്തെ റൺ ചെയ്ത കമാൻഡ് ഒന്നുകൂടി റീറൺ ചെയ്യുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം. Python install dot P Y hyphen hyphen onnx run time CUDA എന്ന് ടൈപ്പ് ചെയ്യുന്നു, നമ്മൾ എൻ്റർ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇഷ്യൂ വല്ല നേരിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കമാൻഡ് ഒന്നുകൂടി റീറൺ ചെയ്യുക. ആ മിസ്സിംഗ് ആയിട്ടുള്ള ഫയൽസ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിലേ നമുക്ക് പ്രോപ്പറായിട്ട് ഈ FaceFusion വർക്ക് ചെയ്യിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫേസ് ഫ്യൂഷൻ്റെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ എൻവയറമെൻറ്റ് ഡീആക്ടിവേറ്റ് ചെയ്തിട്ട് പിന്നീട് ഒന്നുകൂടി ആക്ടിവേറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഡീആക്ടിവേറ്റ് ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. കോണ്ട എന്ന് ടൈപ്പ് ചെയ്യുക, ഡീആക്ടിവേറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ശേഷം ഒന്നും കൂടി ടൈപ്പ് ചെയ്യുക, കോണ്ട എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ആക്ടിവേറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ FaceFusion എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇവിടുത്തെ എറർ മെസ്സേജ് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് FaceFusion റൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. പൈത്തൺ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് FaceFusion എന്ന് ടൈപ്പ് ചെയ്യുക, ഡോട്ട് പി വൈ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് റൺ എന്ന് ടൈപ്പ് ചെയ്യുക, എൻ്റർ കൊടുക്കുക. അപ്പം FaceFusion എന്താണ് റൺ ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അതിന് കുറേ ഫയൽസുകൾ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് ബാക്കപ്സ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഫയൽസ് അങ്ങ് ഉപയോഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് അക്സസ് എന്ന് പറയുന്നൊരു ഫോൾഡറാണ്. ഓക്കെ, അത് ഞാൻ ഇങ്ങോട്ട് കട്ട് ചെയ്തു, FaceFusion അത് കൊണ്ടിടുകയാണ്. റൈറ്റിൽ കൊടുക്കാം, പേസ്റ്റ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഞാൻ ഈ ഒരു കമാൻഡ് റൺ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അല്ലാതെ തന്നെ അങ്ങ് റൺ ചെയ്യുക. അപ്പം ഈ ഒരു അസറ്റ്സ് അതിന് വേണ്ട ഫയൽസ് എല്ലാം ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോൾഡർ ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പം സക്സസ്ഫുള്ളായിട്ട് റൺ ആകുകയാണെങ്കിൽ ഇതുപോലൊരു ലിങ്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ലിങ്ക് നിങ്ങളുടെ ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ഇതാ കണ്ടില്ലേ, നമ്മുടെ FaceFusion three point zero ready ആയിരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, ദാ ഏജ് മോഡിഫയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, ഫേസ് എഡിറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ പറ്റും. പുതുതായിട്ട് വന്ന ഫീച്ചേഴ്സാണ്. അപ്പോൾ നമുക്ക് നോക്കാം അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ടാർഗറ്റ് സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഏതെങ്കിലും ഒരു പിക്ചർ എടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു ഒരാളുടെ ചിത്രം എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ എക്സിക്യൂഷൻ പ്രൊവൈഡേഴ്സിൻ്റെ താഴെയായിട്ട് ക്യൂഡയും ടെൻസാർട്ടിയും ഒക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി പെർഫോമൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് റൺ ചെയ്യുമ്പോൾ ദാ ഇതുപോലൊരു സമയം എടുത്തെന്ന് വരാം. ഇറേഴ്സ് വല്ലതും ഉണ്ടെങ്കിൽ താഴെ ഇവിടെ ടെർമിനലിനകത്ത് കാണിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ ടെർമിനലിനകത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ പ്രോംപ്റ്റിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ആദ്യമായിട്ട് റൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സമയം പിടിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ദാ ലോഡായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല, കാരണം ഫേസ് ഓപ്പറയിലാണ് നമ്മൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറൊരു ഫോട്ടോ സെലക്ട് ചെയ്യണം ഈ ഫേസ് സ്വാപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് മാറ്റാം. അവിടുന്ന് നമുക്ക് ഫേസ് എഡിറ്റർ എടുക്കാം. ഇപ്പം ഫേസ് എഡിറ്റർ ഉപയോഗിച്ച് നമുക്ക് എന്താ പറയുക, മുഖത്തെ എക്സ്പ്രഷൻസിനകത്ത് മാറ്റം വരുത്താൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ കണ്ണടയ്ക്കണമെങ്കിൽ കണ്ണടയ്ക്കാം, ചിരിപ്പിക്കണമെങ്കിൽ ചിരിപ്പിക്കാം. അപ്പോൾ ഞാനതെടുത്ത് കുറച്ച് നേരം എടുക്കുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് മാറ്റം ഒന്ന് വരുത്തി നോക്കാം. ഇവിടെ ഐബ്രോയുടെ ഡയറക്ഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം I gaze direction ഇതൊക്കെ നമുക്കൊന്ന് മാറ്റം വരുത്തി നോക്കാം, എന്താ സംഭവിക്കുന്നത് കണ്ടില്ലേ. കണ്ണ് ശകലം ഇടത്തോട്ട് നീങ്ങിയിട്ടുണ്ടല്ലേ. ഇപ്പോൾ എന്താ പറയുക, വലത്തോട്ട്, അതായത് ഇദ്ദേഹത്തിൻ്റെ വ്യൂ പോയിന്റിൽ നിന്ന് വലത്തോട്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ വേറെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് എന്തൊക്കെയോ മാറ്റം അവിടെ വരുന്ന നമുക്ക് കാണാൻ പറ്റും. I open ratio വന്നിട്ട് ഇപ്പോൾ കണ്ണടപ്പിക്കണമെങ്കിൽ കണ്ണടപ്പിക്കാൻ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കണ്ണടപ്പീരാണ് കേട്ടോ. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ചിരിക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് നോക്കാം. ചിരിച്ച്, ഓക്കെ, ഇതാ അദ്ദേഹം ചിരിച്ചു കേട്ടോ. താഴോട്ട് എന്തൊക്കെയോ ഓപ്ഷൻസ് കുറേ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാനിത് ഫുള്ളൊന്നും ട്രൈ ചെയ്ത് നോക്കുന്നില്ല, പെട്ടെന്ന് വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്ന ഉദ്ദേശമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ഇതാ ഐ നമുക്കൊന്ന് ഓപ്പൺ ചെയ്തേക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇതാ കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് താഴോട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. തല വേണമെങ്കിൽ തിരിക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ തല കുറച്ച് പൊക്കിയല്ലേ, തല ഇനി വേണമെങ്കിൽ താക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഇതാ കണ്ടില്ലേ, തല താഴ്ത്തു. അപ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ആണ് നമുക്ക് വരുന്നത് ഈ ഫേസ് എഡിറ്ററിനകത്ത്. ഓക്കെ, പിന്നെ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ വയസ്സ് കൂട്ടുന്നതും കുറയ്ക്കുന്ന ഫീച്ചറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫേസ് എഡിറ്റർ ഓഫ് ചെയ്യാം. എന്നിട്ട് ഏജ് മോഡിഫയർ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ഒരാളുടെ വയസ്സ് കൂട്ടാനും കുറയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. അതത്ര പെർഫെക്റ്റ് ഒന്നും അല്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ലാത്ത റിസൾട്ടാണ് കേട്ടോ അത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പം ലോഡായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏജ് മോഡിഫയർ ഡയറക്ഷൻ എന്താ പറയുക, വലത്തോട്ട് ഈ ഹാൻഡിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വയസ്സ് കൂടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ടെൻസർ ആർ ടി ഉപയോഗിച്ചിട്ട് എനിക്ക് വലിയ വ്യത്യാസമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്തോ പ്രായം കുറച്ച് കൂടിയതായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുറച്ചും കൂടി ഒന്ന് കൂട്ടി വെക്കാം, നൂറിൽ നമുക്ക് കൂട്ടി വെക്കാം. മാക്സിമം വാല്യൂ വന്നിട്ട് നൂറാണ് കേട്ടോ. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഈ ഗ്രാഫിക്സ് കാർഡൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഈ സി പി ഉപയോഗിച്ച് തന്നെ കാര്യങ്ങൾ സാധിക്കാവുന്നതാണ്. കുറച്ച് സമയം പിടിക്കുമെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ചെറിയൊരു വ്യത്യാസം ഉണ്ടല്ലേ, ഒരു പ്രായം തോന്നിക്കുന്നുണ്ട് ചെറുതായിട്ട്. ഇനി നമുക്ക് പ്രായം കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ ഇതെന്താ ചെയ്യണം, ഈ ഹാൻഡിൽ ഇടത്തോട്ട് അങ്ങ് നീക്കിയിടുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, കൊച്ചു കുട്ടിയുടെ ഒരു മുഖം പോലെ ആയി കണ്ടോ. ഓക്കെ, കൊള്ളാം അല്ലേ. ഇപ്പോൾ ബോഡി മൊത്തമായിട്ട് അതനുസരിച്ച് അഡ്ജസ്റ്റ് ആവുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെയാണ് ആ ഒരു ഏജ് മോഡിഫയർ വരുന്നത്. പിന്നെ ഉള്ളത് പിക്സൽ ബൂസ്റ്റ് ആണ്. അത് വന്നിട്ട് നമ്മുടെ ഫേസ് സ്വാപ്പിനാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു എന്തെങ്കിലും ഒരു ഫേസ് ആദ്യം എടുക്കാം. അപ്പോൾ എൻ്റെ തന്നെ ഫേസ് അങ്ങ് എടുക്കാം. ഓക്കെ, എന്നിട്ട് ഓപ്പൺ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഫേസ് സ്വാപ്പർ എടുക്കാം. ഇവിടെ കിടക്കുന്നു, ഇതാ കിടക്കുന്നു. അപ്പോൾ ഈ ഫേസ് സ്വാപ്പർ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ദാ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു മുഖം ഇച്ചിരി ബ്ലറി ആണല്ലേ. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് ഷാർപ്പാക്കാനായിട്ട് നമുക്ക് ഈ ഫേസ് സ്വാപ്പ് ഈ പിക്സൽ ബൂസ്റ്റ് എന്നുള്ളതിനകത്ത് വാല്യൂ മാറ്റാവുന്നതാണ് കേട്ടോ. ഒരു അഞ്ഞൂറ്റി പന്ത്രണ്ട് അഞ്ഞൂറ്റി പന്ത്രണ്ടൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും നേരത്തെയുള്ള ആ ബ്ലറിൽ നിന്നും കുറച്ചിപ്പോൾ മാറിയിട്ടുണ്ടല്ലേ. നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി ഇരുപത്തെട്ട് എടുക്കുകയാണെങ്കിൽ കാണാൻ പറ്റും അത് ഇച്ചിരി ബ്ലറിയാണ്. നമുക്ക് ആ വാല്യൂ കൂട്ടുന്നതനുസരിച്ച് അതനുസരിച്ച് കുറച്ചുകൂടി ഷാർപ്നെസ് വരുന്നതായിരിക്കും. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറാണ് കേട്ടോ. എങ്കിലും അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല, എങ്കിലും കുഴപ്പമില്ലാത്തൊരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് എന്താ പറയുക, ഫേസ് എൻഹാൻസർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഫേസ് എൻഹാൻസർ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഫേസ് കിട്ടുന്നതായിരിക്കും. ഇനി ഈ ഒരു ഫേസ് സ്വാപ്പിൻ്റെ കൂടെ നമുക്ക് മറ്റേ ഏജ് മോഡിഫയറും ഫേസ് എഡിറ്ററും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് മുഖം ഇരിക്കുന്നത്. നമുക്ക് ഫേസ് എഡിറ്റർ എടുക്കാം. ഫേസ് എഡിറ്റർ എടുത്തു. അപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ച വാല്യൂസ് തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. എന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ആ മുഖം എഡിറ്റ് ചെയ്തേക്കുന്നത്, കണ്ടില്ലേ? ഇപ്പോൾ സ്മൈൽ ചെയ്തിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ കണ്ണടപ്പിക്കണമെങ്കിൽ കണ്ണടപ്പിക്കാം. അതാ ഇവിടെ I open ratio അല്ലേ, അത് അത് കുറച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ടില്ലേ? കണ്ണടച്ചു, കണ്ടില്ലേ? വേറൊരു കാര്യം ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ വീഡിയോയ്ക്കകത്ത് നമുക്കിങ്ങനെ എക്സ്പ്രഷൻസിനകത്ത് മാറ്റം വരുത്താൻ പറ്റും കേട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത് ആനിമേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഫുൾ ടൈം വീഡിയോയ്ക്കകത്താണെങ്കിൽ ഫുൾ ടൈം ഒരു ഫേസ് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അങ്ങ് ഇരിക്കുകയായിരിക്കും ചെയ്യുന്നത് കേട്ടോ. ആനിമേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു. നമുക്ക് പല ഭാഗത്തുനിന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റായ എക്സ്പ്രഷൻസ് വരുത്താൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഇഷ്ടംപോലെ ഫേസ് വീഡിയോ വീഡിയോക്കകത്തോ ഫോട്ടോയ്ക്കകത്തോ വരുന്നുണ്ടെങ്കിൽ ഈ റെഫറൻസ് ഫേസിനകത്ത് നിന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ് അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് തന്നെ ബാക്കി ഡിസ്കവർ ചെയ്യാവുന്നേ ഉള്ളൂ. മാറി മാറി വീഡിയോയും ഇമേജസും ഒക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഫേസ് എഡിറ്റർ ഉപയോഗിച്ച് നോക്കുക, ഏജ് മോഡിഫയർ ഉപയോഗിച്ച് നോക്കുക, ഫേസ് സ്വാപ്പറൊക്കെ ഉപയോഗിച്ച് നോക്കുക, അതിനകത്ത് സെറ്റിങ്സ് ഒക്കെ മാറ്റം വരുത്തി നോക്കുക. എല്ലാം നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കുക. അപ്പോൾ ഗൈസ്, പിന്നെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല, ലിപ് സിങ്കർ എന്ന് പറയുന്ന ഒരു ഫീച്ചർ കൂടി നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു വീഡിയോക്കകത്ത് ഒരാൾ സംസാരിക്കാത്ത കാര്യം അയാളെ കൊണ്ട് സംസാരിപ്പിക്കാൻ പറ്റും. അതിനൊരു ഓഡിയോ വേണം, അത്രേ ഉള്ളൂ. എന്തായാലും അതിനെപ്പറ്റി ഞാൻ മറ്റൊരു വീഡിയോ പറയാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമന്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എപ്പോഴും പോലെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. പിന്നീട് FaceFusion ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് റൺ ചെയ്യേണ്ടത്? വളരെ സിമ്പിളാണ്. സ്റ്റാർട്ടിനകത്ത് വരിക, അനാക്കോണ്ട പ്രോംപ്റ്റ് എടുക്കുക. ഓക്കെ, ആദ്യമേ നമ്മുടെ വെർച്വൽ എൻവയറൺമെൻറ്റ് ആക്ടിവേറ്റ് ചെയ്യുക. ഇത്രയുള്ള കാര്യം. കോണ്ട ആക്ടിവേറ്റ് FaceFusion, അല്ലെങ്കിൽ എന്താ വെർച്വൽ എൻവയറൺമെൻറ്റ് നിങ്ങൾ കൊടുത്ത പേര് അത് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്റർ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് സി ഡി അത് ടൈപ്പ് ചെയ്യുക. നേരെ ഫേസ് ഫ്യൂഷൻ്റെ ഫോൾഡറിനകത്ത് ചെല്ലുക. ഓക്കെ, എന്നിട്ട് അഡ്രസ് ബാറിൽ വന്നിട്ട് അതിൻ്റെ പാത്ത് കോപ്പി ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യാം, എന്റർ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത്രയേ ഉള്ളൂ കാര്യം. പൈത്തൺ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് FaceFusion എന്ന് ടൈപ്പ് ചെയ്യുക, ഡോട്ട് പി വൈ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് റൺ എന്ന് ടൈപ്പ് ചെയ്യുക, എന്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അധികം വൈകാതെ അത് റൺ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ദാ റൺ ചെയ്തേക്കാണ്. കണ്ടോ, ഒരു ലിങ്ക് കാണിക്കുന്നുണ്ട്. ഈ ലിങ്ക് കോപ്പി ചെയ്ത് നിങ്ങളുടെ ഫേവറേറ്റ് ബ്രൗസറിനകത്തോട്ട് പേസ്റ്റ് ചെയ്ത് എന്റർ കൊടുക്കാം. അത്രയേ ഉള്ളൂ കാര്യം. കണ്ടല്ലേ, സിമ്പിൾ.